Hello, welcome back to my channel. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു 5-6 ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന ചെമ്മീൻ ചമ്മന്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണക്ക ചെമ്മീൻ വറുത്ത് അതിൻ്റെ തലയും കളഞ്ഞ് കഴുകി വെച്ചതാണ്. കുറേ പ്രാവശ്യം കഴുകി വെച്ചതാണ്. അപ്പം നമുക്കതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉണക്ക ചെമ്മീൻ ഇടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് ലാസ്റ്റ് മാത്രമേ ഈ ചെമ്മീൻ കഴുകി എടുക്കാൻ വേണ്ടി പാടുള്ളൂ. കഴുകിയതിന് ശേഷം ഇത് കുറേ സമയം ഇരിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇത് കുതിർന്നിട്ട് എന്തോ പോലെയാകും. അപ്പം നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എങ്ങനെയാണ് എരിവ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഉപ്പുപൊടി ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കാം. അപ്പം ഇതാ ആവശ്യത്തിന് ഉപ്പുപൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിന് അധികം ഉപ്പായാൽ ഭയങ്കര എന്തോ പോലെ ആയിരിക്കും, കണക്കിന് ചേർക്കാവൂ. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇതിലേക്ക് തേങ്ങ ഇട്ടു, അതിലേക്ക് ചെറുള്ളി ഇട്ടു, പിന്നെ ഉണക്കച്ചെമ്മീൻ വൃത്തിയാക്കിയത് കഴുകിയിട്ടിട്ടുണ്ട്, പിന്നെ മുളക് പൊടി ഇട്ടു, ഉപ്പും ഇട്ടു. ഇനി നമുക്കിത് മിക്സിയിലൊന്ന് എന്നാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് അധികം അരയാൻ വേണ്ടി പാടില്ല കേട്ടോ. അധികം അരഞ്ഞൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതായത് ആ ചെമ്മീനും അതുപോലെ തന്നെ ചെറുള്ളിയൊക്കെ കുറച്ച് കടിക്കണം. അതായത് കുറച്ചൊന്ന് ക്ർ ക്ർ അങ്ങനെ രണ്ട് പ്രാവശ്യം ആക്കാനേ പാടുള്ളൂ. അധികം അരഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അപ്പോൾ ഈ chemmeen chammandi വളരെ ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ.
നല്ല ചൂട് കുത്തിരി ചോറിൻ്റെ കൂടെയൊക്കെ ഇതുണ്ടെങ്കിൽ ഇത് മാത്രം മതി. അപ്പം ഈ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.